ആടാ മോനെ, this is one of the most satisfying news I heard recently. കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ ക്രിക്കറ്റിൽ നിന്നും ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ സംതൃപ്തി നൽകുന്ന വാർത്തകളിൽ ഒന്നാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, രോഹിത് ശർമ്മയുടെ തലയ്ക്ക് മുകളിലൂടെ ഹാർദിക് പാണ്ഡ്യയെ നൂലിൽ കെട്ടി മുംബൈയുടെ ക്യാപ്റ്റനായി നിയമിച്ച അധികാരികൾക്കും ആ ആഹ്ലാദ തിമിരത്തിൽ ക്യാപ്റ്റൻസി ക്ലോസ് വെച്ചാൽ മാത്രമേ ഞാൻ മുംബൈയിലോട്ട് കെട്ടിയെടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഹാർദിക് പാണ്ഡ്യയുടെ ഒക്കെ വിചാരം രോഹിത്തിനെ തന്റെ കാൽക്കീഴിൽ, ഹാർദിക്കിന്റെ കാൽക്കീഴിൽ തളച്ചിടാമെന്നായിരുന്നു. പക്ഷേ അയാളുടെ പേര് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്നാണ്. അങ്ങേരുടെ ദയാവായ്പിൽ, അങ്ങേരുടെ തീരുമാനം അനുസരിച്ചിരിക്കും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഹാർദിക് പാണ്ഡ്യ വേണമോ വേണ്ടയോ എന്നുള്ളത്. ഭാവി ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ എന്നൊക്കെയായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ അധികൃതർ ഹാർദിക് പാണ്ഡ്യയെ വിശേഷിപ്പിച്ചത്. ഇനി പാണ്ഡ്യ ഇന്ത്യൻ ടീമിൽ വേണോ വേണ്ടയോ എന്നുള്ളത് രോഹിത്തിന്റെ കൂടി തീരുമാനം കണക്കിലെടുത്ത് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഓൾറെഡി ഒരു നെയിം സേക്ക് ക്യാപ്റ്റൻ മാത്രമാണ് ഹാർദിക് അവിടെ. സഹതാരങ്ങളെല്ലാം പട്ടി വിലയാണ് കൊടുക്കുന്നതെന്ന് കളി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം സ്പോർട്സ് ക്രീഡ പുറത്തേക്ക് വിട്ട വാർത്ത അനുസരിച്ച്, സ്പോർട്സ് ക്രീഡ മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാ മാധ്യമങ്ങളും ഈ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകനായിട്ടുള്ള രോഹിത് ശർമ്മയും ഹെഡ് കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡും സെലക്ഷൻ കമ്മിറ്റി മേധാവിയായിട്ടുള്ള അജിത് അഗാർക്കറും ചേർന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് എഡിഷനിൽ നിരന്തരം ബോൾ ചെയ്ത് തന്റെ ബോളിംഗ് എബിലിറ്റി പ്രൂവ് ചെയ്താൽ മാത്രമേ ഹാർദിക് പാണ്ഡ്യയെ ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. As a bowler Hardik Kannan prove ചെയ്യണം, രോഹിത്തിനെ അടക്കം കൺവിൻസ് ചെയ്യണം, മോൻ നാഷണൽ ടീമിൽ ക്യാപ്റ്റൻ ഛെ, കളിക്കാൻ വരണമെന്ന്. ക്യാപ്റ്റൻ പിന്നെ വേൾഡ് കപ്പ് ടീമിൽ ഇടം പിടിക്കോ ഇല്ലയോ എന്നുള്ളത് നീ കളിച്ച് തെളിയിച്ചിട്ട് പോയാ മതിയടാ പാണ്ഡ്യ മോനൂസേ എന്നാണ് പറയുന്നത്. അപ്പം വാർത്തകൾ ഇന്നു മുതൽ ഇങ്ങനെ കത്തിപ്പടരും.